അമേരിക്കയുമായുള്ള വ്യാപാര സംഘർഷങ്ങൾ കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കെ ചൈനയുമായുള്ള ബന്ധങ്ങളും മെച്ചപ്പെടുന്ന സാഹചര്യത്തിൽ ഇന്ത്യ തന്റെ സാമ്പത്തിക ഭാവി രൂപപ്പെടുത്താൻ സാധ്യതയുള്ള ഒരു വ്യാപാര ചൂതാട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വതന്ത്ര വ്യാപാര കരാറിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത. അതെ, ഏകദേശം അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് ആർ സി ഇ പി, അതായത് റീജിയണൽ കോംപ്രഹെൻസീവ് എക്കണോമിക് പാർട്ട്ണർഷിപ്പിൽ നിന്ന് വിട്ടുനിന്ന ഇന്ത്യ ഇപ്പോൾ വീണ്ടും പതിനഞ്ച് രാജ്യങ്ങൾ ഉൾപ്പെട്ട ആ കൂട്ടായ്മയിൽ ചേരാനുള്ള സാധ്യത പരിഗണിക്കുന്നതായി സർക്കാർ വൃത്തങ്ങൾ തന്നെ വെളിപ്പെടുത്തുന്നു. ഇത് അയൽ രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ഇന്ത്യയുടെ വ്യാപകമായ ഒരു തന്ത്രത്തിന്റെ ഭാഗമായാണ് പരിശോധിക്കുന്നത്. പ്രത്യേകിച്ച് അമേരിക്കയുമായുള്ള വ്യാപാര ചർച്ചകൾ പ്രതിസന്ധിയിലായതിനു ശേഷം ഒരു മുതിർന്ന ഉദ്യോഗസ്ഥന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നത് ആഗോള സപ്ലൈ ചെയിൻ പുനഃക്രമീകരണങ്ങൾ, തീരുവ യുദ്ധങ്ങൾ, കയറ്റുമതി വിപണികൾ വൈവിധ്യമാക്കേണ്ട അടിയന്തര ആവശ്യകത എന്നിവ പരിഗണിച്ച് ആർ സി പി അംഗത്വത്തിന്റെ ചിലവും പ്രയോജനവും വീണ്ടും വിലയിരുത്താൻ ആഭ്യന്തര ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. ആർ സി പി വളരെ വലുതാണ്. പതിനഞ്ച് രാജ്യങ്ങൾ, രണ്ടേ പോയിന്റ് മൂന്ന് ബില്യൺ ജനസംഖ്യ, ലോക ജി ഡി പിയുടെ ഏകത്തിൽ മൂന്നിലൊന്ന് നിയന്ത്രണം. പ്രധാനമായും ജപ്പാനും സിംഗപ്പൂരും ഇന്ത്യയുടെ മടങ്ങിവരവിന് വാതിൽ തുറന്നിടുന്നു. ഇന്ത്യ എന്തുകൊണ്ട് ആർ സി പി വിട്ടുപോയി എന്നതാണ് ഇവിടെ സ്വാഭാവികമായി ഉയരുന്നൊരു ചോദ്യം. രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ കരാർ ഒപ്പുവയ്ക്കുന്നതിന് തൊട്ടു മുൻപ് ഇന്ത്യ ആർ സി പി വിട്ടു. പ്രധാന കാരണങ്ങൾ ഇവയാണ്: വിപണിയിലെ പ്രവേശന പ്രശ്നങ്ങൾ, വ്യാപാരക്കുറവ് ഉയരുക, കർഷകരോടും ആഭ്യന്തര നിർമ്മാണത്തോടും ചെറുകിട വ്യവസായങ്ങളോടുമുള്ള സമീപനങ്ങളിലെ അപകട സാധ്യതകൾ എന്നിവയൊക്കെ. ഇന്ത്യയുടെ ആഭ്യന്തര വ്യവസായങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയാണ് പ്രധാനമായും ഇന്ത്യക്കുണ്ടായിരുന്നത്. കാരണം ആർ സി പിയിൽ ചേർന്നാൽ ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി വർദ്ധിക്കുന്നത് ഇന്ത്യൻ ഉൽപാദകർക്ക് വളരെ വളരെ ദോഷകരമാവും എന്നതിനാലാണ്. ഇത് ആഗോളതലത്തിൽ ഇന്ത്യയുടെ വ്യാപാര കരാറുകളിലെ നിലനിൽപ്പിനെ ബാധിച്ചേക്കുമെന്നും വിലയിരുത്തലുകളുണ്ടായിരുന്നു. ആർ സി പിയിൽ ഉൾക്കൊള്ളുന്ന അംഫാങ് പരമായ ചൈനീസ് ഉൽപാദനങ്ങളും വൻതോതിലുള്ള ഇറക്കുമതിയും കാരണം ഇത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ പ്രതികൂലമായി ബാധിക്കും എന്നതാണ് മറ്റു ചില പ്രധാന കാരണങ്ങൾ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചിത്രം മാറി. അമേരിക്ക ഏഷ്യയിലുടനീളം കടുത്ത തീരുവകൾ ഏർപ്പെടുത്തി. ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധങ്ങളിൽ മഞ്ഞുവീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. ആഗോള വിതരണ ശൃംഖലകൾ വീണ്ടും വീണ്ടും എഴുതപ്പെടുന്നു. ആസിയാന് പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം തീരുവ, ലാവോസിന് നാൽപ്പത് ശതമാനം, കംബോഡിയയ്ക്ക് പത്തൊൻപത് ശതമാനം, ഇന്ത്യക്ക് അതിശക്തമായ അൻപത് ശതമാനം തീരുവ. ആസിയാന് പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം തീരുവ, ലാവോസിന് നാൽപ്പത് ശതമാനം, കംബോഡിയയ്ക്ക് പത്തൊൻപത് ശതമാനം, ഇന്ത്യക്ക് അതിശക്തമായ അൻപത് ശതമാനം തീരുവ. കൂടാതെ റഷ്യൻ എണ്ണയ്ക്ക് ശിക്ഷ. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഈ കടുത്ത അമേരിക്കൻ തീരുവകൾ കിഴക്കൻ സാമ്പത്തിക സംവിധാനങ്ങളെ ആർ സി പി കൂടുതൽ ആകർഷകമായ വേദിയാക്കാൻ നിർബന്ധിതമാക്കുന്നു.
ഇന്ത്യയുടെ വെല്ലുവിളി ചൈനയുമായി record dollar ninety nine billion വ്യാപാരക്കുറവ്. ഇറക്കുമതികൾ ഉയരുന്നു, കയറ്റുമതികൾ താഴുന്നു. ഫാർമ, I T മേഖലകൾ ഇന്ത്യയുടെ ശക്തിയുള്ളവയാണെങ്കിലും ചൈനീസ് വിപണിയിൽ പ്രവേശിക്കാൻ കഴിയുന്നില്ല എന്നിവയൊക്കെയാണ്. ഒരു പുതിയ പഠനപ്രകാരം ചൈനയിലേക്ക് ഇന്ത്യക്ക് നൂറ്റി അറുപത്തി ഒന്ന് ബില്യൺ മൂല്യമുള്ള ഉപയോഗിക്കാത്ത കയറ്റുമതി സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ കയറ്റുമതിയുടെ പത്ത് മടങ്ങ്. ബീജിംഗും ആസിയാനും എഴുതി നൽകുന്ന ഉറപ്പുകൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വിപണി പ്രവേശനം ലഭിക്കും എന്നതാണ്. ഇതെങ്ങനെയാകും നടപ്പിലാക്കുക എന്ന് കാത്തിരിക്കേണ്ടി വരും. ലോകത്തിലെ ഏറ്റവും വലിയ വ്യാപാര കരാറായ റീജിയണൽ കോംപ്രിഹെൻസീവ് ഇക്കണോമിക് പാർട്ട്ണർഷിപ്പിൽ ചേരാനുള്ള ആശയം ഇന്ത്യയുടെ വാണിജ്യ മന്ത്രി അന്ന് നിരസിച്ചു എന്ന തരത്തിൽ വലിയ വാർത്തകൾ അന്ന് തന്നെ വന്നു. ആസിയാൻ ആരംഭിച്ച മാർഗനിർദ്ദേശ തത്വങ്ങൾ പ്രതിഫലിപ്പിക്കാത്തതിനാലോ ചൈനയുമായി ഒരു സ്വതന്ത്ര വ്യാപാര കരാർ ഉണ്ടാകുന്നത് രാജ്യത്തിന്റെ താല്പര്യത്തിന് അനുയോജ്യമല്ലാത്തതിനാലോ ഇന്ത്യ ആർ സി പിയിൽ ചേരാൻ പോകുന്നില്ല. ഇന്ത്യയുടെ വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ അന്ന് ഇങ്ങനെയായിരുന്നു പറഞ്ഞത്. ആഗോള ജി ഡി പിയുടെ മുപ്പത് ശതമാനം വരുന്ന പതിനഞ്ച് ഏഷ്യ പസഫിക് രാജ്യങ്ങൾ രണ്ടായിരത്തി ഇരുപതിൽ ഒപ്പുവെച്ച ആർ സി പി കരാറിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പ്രാബല്യത്തിലാണ് വന്നത്. ആഗോള ജി ഡി പിയുടെ മുപ്പത് ശതമാനം വരുന്ന പതിനഞ്ച് ഏഷ്യ പസഫിക് രാജ്യങ്ങൾ രണ്ടായിരത്തി ഇരുപതിൽ ഒപ്പുവെച്ച ആർ സി പി കരാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് പ്രാബല്യത്തിൽ വന്നത്. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ അസോസിയേഷന്റെ പത്ത് അംഗങ്ങളുള്ള ഈ രാജ്യങ്ങൾ അവരുടെ ഏറ്റവും വലിയ അഞ്ച് വ്യാപാര പങ്കാളികളായ ചൈന, ദക്ഷിണ കൊറിയ, ജപ്പാൻ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എന്നിവയാണ്. ആർ സി പിക്കായുള്ള ചർച്ചകൾ രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ചു. തുടക്കത്തിൽ ഇന്ത്യയും ഇതിൽ ഉൾപ്പെട്ടു. ചില അംഗങ്ങൾ ചൈനയുമായുള്ള ഒരു സമതുലിതാവസ്ഥയായി ഇതിനെ കണക്കാക്കി. എന്നിരുന്നാലും രണ്ടായിരത്തി പത്തൊൻപതിൽ പരിഹരിക്കപ്പെടാത്ത പ്രധാന താൽപര്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഇന്ത്യ ആർ സി പിയിൽ ചേരേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. ആ സമയത്ത് ഇന്ത്യക്ക് ആസിയാൻ, ജപ്പാൻ, കൊറിയ എന്നിവയുമായി സ്വതന്ത്ര വ്യാപാര കരാറും ന്യൂസിലാൻഡുമായി മുന്നൂറ് മില്യൺ ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരവും ഉണ്ടായിരുന്നു. ആർ സി പി നടപ്പിലാക്കിയതിനു ശേഷം നിരവധി അംഗരാജ്യങ്ങളുടെ വ്യാപാര കമ്മി ഗണ്യമായി വർദ്ധിച്ചു. മറ്റ് രാജ്യങ്ങളിൽ കാണുന്നത് പോലെ ആർ സി പി ഇന്ത്യയുടെ വ്യാപാര കമ്മി വർദ്ധിപ്പിക്കുമായിരുന്നു. ഉദാഹരണത്തിന് ആസിയാന്റെ ചൈനയുമായുള്ള വ്യാപാര കമ്മി രണ്ടായിരത്തി ഇരുപതിൽ എൺപത്തി ഒന്ന് ദശാംശം ഏഴ് ബില്യൺ യു എസ് ഡോളറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം ആറ് ബില്യൺ യു എസ് ഡോളറായി വർദ്ധിച്ചു. വില കുറഞ്ഞ ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ കടന്നുകയറ്റം ആഭ്യന്തര വ്യവസായങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്ന് ഇന്ത്യ അന്നേ ആശങ്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ചൈനയുമായുള്ള രാജ്യത്തിന്റെ വ്യാപാര കമ്മി ഇതിനകം എൺപത്തി അഞ്ച് ബില്യൺ യു എസ് ഡോളറായി ഉയർന്നിരുന്നു. ഒരിക്കൽ നടപ്പിലാക്കിയാൽ ആർ സി പി വിവിധ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും താരിഫ് കുറയ്ക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യും. നിക്ഷേപത്തിനും മത്സരത്തിനും നിയമങ്ങൾ സ്ഥാപിക്കുകയും ഭൗതിക സ്വത്തവകാശ സംരക്ഷണം ഉറപ്പാക്കുകയും ചെയ്യും. ആർ സി പിയിൽ ചേരുന്നതിലൂടെ ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ നേട്ടമുണ്ടാകുമെന്ന് സാമ്പത്തിക വിദഗ്ധരും നയവിശകലന വിദഗ്ധരും അന്ന് വാദിച്ചു. വില കുറഞ്ഞതും ഉയർന്ന നിലവാരമുള്ളതുമായ ഉൽപ്പന്നങ്ങളുടെ രൂപത്തിൽ ആഭ്യന്തര ഉപഭോക്താക്കൾക്ക് വ്യക്തമായ നേട്ടങ്ങൾക്ക് പുറമെ ആർ സി ഇ പിയുടെ പ്രത്യേക നേട്ടം ഇന്ത്യൻ സ്ഥാപനങ്ങൾക്ക് ആഗോള മൂല്യ ശൃംഖലകളിൽ പങ്കെടുക്കാനും വിദേശ നിക്ഷേപം ആകർഷിക്കാനും അവസരമൊരുക്കുന്നു എന്നതാണ്. മുൻകാല സ്വതന്ത്ര വ്യാപാര കരാറുകളിലെ ഇന്ത്യയുടെ അനുഭവം കാണിക്കുന്നത് ഈ ഇടപാടുകൾ Thailand, Cambodia, Vietnam, Malaysia, Philippines എന്നിവിടങ്ങളിലേക്കുള്ള കയറ്റുമതിയിൽ വർധനവിന് കാരണമായിട്ടുണ്ട് എന്നാണ്. ജപ്പാൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള സാധനങ്ങളുടെയും വ്യാവസായിക വിതരണങ്ങളുടെയും വില കുറഞ്ഞ ഇറക്കുമതി ഇന്ത്യയുടെ ഉത്പാദന ശേഷി വർദ്ധിപ്പിച്ചു. ആർ സി ഇ പിയിൽ ചേരുന്നത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും സാമ്പത്തിക വളർച്ച നിലനിർത്തുകയും ചെയ്യുമെന്ന് വിശകലന വിദഗ്ധർ വാദിക്കുന്നു. ഇതൊക്കെ കൊണ്ട് കൂടിയാവാം ഇന്ത്യ ഇപ്പോൾ വീണ്ടും മാറി ചിന്തിക്കുന്നത്. ആഗോള സമ്പദ് വ്യവസ്ഥയുടെ മൂന്നിലൊന്ന് പ്രതിനിധീകരിക്കുന്ന പതിനഞ്ച് ഏഷ്യൻ രാജ്യങ്ങൾ റീജിയണൽ കോംപ്രിഹെൻസീവ് എക്കണോമിക് പാർട്ട്ണർഷിപ്പിൽ, അതായത് ആർ സി ഇ പിയിൽ ഒപ്പുവച്ചു. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ വ്യാപാര കൂട്ടായ്മയായി മാറി. എന്നാൽ ഒരു ഏഷ്യൻ സാമ്പത്തിക ഭീമനെ കാണാനില്ല, ഇന്ത്യ. ഈ രീതിയിൽ നീണ്ടുപോയ ചർച്ചകൾക്കാണ് ഇന്ത്യയുടെ പുതിയ തീരുമാനത്തോടെ പരിസമാപ്തിയാവുന്നത്. നമുക്കൊക്കെ അറിയാം, ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതി മുതലാണ് Trump ഏർപ്പെടുത്തിയ താരിഫ് ഇന്ത്യയിൽ നിലവിൽ വന്നിരിക്കുന്നത്. പക്ഷേ ഇന്ത്യ ഇനി സാധനങ്ങൾ അങ്ങോട്ട് കയറ്റുമതി ചെയ്തിട്ടുണ്ടോ? അവിടുന്ന് ഇങ്ങോട്ട് എന്തെങ്കിലും ഇറക്കുമതി ചെയ്യുമോ? താരിഫ് അൻപത് ശതമാനത്തോളം Trump ഉയർത്തിയ താരിഫ് അമേരിക്കയ്ക്ക് ലഭിക്കുമോ ഇന്ത്യയിൽ നിന്ന് എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടതാണ്. പക്ഷേ അതിന്റെ കൂടെ ആർ സി ഇ പിയിൽ ഇന്ത്യ ചേരുന്നു അല്ലെങ്കിൽ ഇന്ത്യ ചേർന്നാൽ അത് ഇന്ത്യ അമേരിക്കയ്ക്ക് അല്ലെങ്കിൽ ട്രംപിന് വയ്ക്കുന്ന ഏറ്റവും വലിയൊരു ചെക്ക് കൂടിയാണ്. ഇതിനപ്പുറത്തേക്ക് ഇന്ത്യ ഇനി എന്ത് ചെയ്യാൻ ട്രംപിന് സാധിക്കും എന്നതും ഒരു ചോദ്യമാണ്. മറ്റൊരു കാര്യം, ഈ നിമിഷം വരെയായിട്ടും Trump ഉയർത്തിയ താരിഫ് അതിന്മേൽ ഒരു ചർച്ചയ്ക്ക് ഇന്ത്യ മുതിർന്നിട്ടില്ല. ട്രംപിനെ മോദി വിളിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മോദിയുമായി അല്ലെങ്കിൽ ട്രംപുമായി സംസാരിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള ചർച്ചകളൊന്നും നടക്കുന്നില്ല. പകരം Trump വിളിച്ചിരുന്നു മോദിയെ, പക്ഷെ മോദി ഫോൺ പോലും എടുക്കുന്നില്ല എന്നാണ് വിദേശ മാധ്യമങ്ങളിൽ വരുന്ന ഗോസിപ്പുകൾ. അതൊക്കെ സത്യമാണോ അതല്ലെങ്കിൽ ഗോസിപ്പുകൾ മാത്രമാണോ എന്നത് ട്രംപും ഇന്ത്യയും സ്ഥിരീകരിച്ചിട്ടുമില്ല. എന്തായിരിക്കലും വീണ്ടും Trump ഈ തരത്തിൽ താരിഫ് ഉയർത്തി ഇന്ത്യയെ ദ്രോഹിക്കാം എന്ന് കരുതുന്നിടത്താണ് ഇന്ത്യ മറ്റ് പല വ്യാപാര തന്ത്രങ്ങളും ആലോചിക്കുന്നത്. അത്തരമൊരു വ്യാപാര തന്ത്രത്തിന്റെ കൂടി ഭാഗമാണ് ആർ സി ഇ പിയിൽ ചേരാം എന്ന ഇന്ത്യയുടെ നിലവിലെ തീരുമാനം. അന്നും ഇന്ത്യ പല കാര്യങ്ങളും വേണ്ടെന്ന് വെച്ചത്, especially R C E P പോലെയുള്ള പദ്ധതികളിൽ വ്യാപാര കരാറുകളിൽ ഇന്ത്യ ചേരേണ്ട എന്ന് ഇന്ത്യ കരുതിയിരുന്നത് കർഷകർക്ക് അല്ലെങ്കിൽ നമ്മുടെ ചെറുകിട ബിസിനസ്സുകാർക്കൊക്കെ ദോഷമാവും, രാജ്യത്തെ കർഷകരെ അത് പ്രതികൂലമായി ബാധിക്കും എന്ന് കരുതിക്കൊണ്ടുകൂടിയാണ്. ഇപ്പോഴും ഇന്ത്യക്ക് അതേ പരിഗണനയുണ്ട്, കർഷകരെ ആർ സി ഇ പിയിൽ ചേരുന്നത് ബാധിക്കുമോ എന്ന്. പക്ഷേ അന്നത്തെ സാഹചര്യത്തിൽ നിന്നും ഇന്ത്യ ഒരുപാട് വളർന്നു. നമ്മുടെ കർഷകരെ കൂടി അക്സെപ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ കർഷകരെ കൂടി ഏത് രീതിയിലും അക്കോമഡേറ്റ് ചെയ്യാനും മാത്രമുള്ള രീതിയിൽ നമ്മുടെ രാജ്യം വളർന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് കൂടിയാണ് അൻപത് ശതമാനത്തോളം അമേരിക്ക താരിഫ് ഉയർത്തിയിട്ടും അതിന്മേൽ ഒരു ചർച്ചയ്ക്കും ഇന്ത്യ തയ്യാറാവാത്തത് എന്നത്. അപ്പോൾ ആർ സി ഇ പിയിൽ, അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വ്യാപാര കരാറിൽ ഇന്ത്യ ചേരുന്നതോടെ ഇന്ത്യ അമേരിക്കയ്ക്ക് മുകളിൽ ഒരു പടി കൂടി എത്തി നിൽക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഏറ്റവും ഒടുവിൽ ആർ സി ഇ പിയിൽ ഇന്ത്യ ചേരും എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ ട്രംപിനുമേൽ ഇന്ത്യ വയ്ക്കുന്ന ഒരു ചെക്ക് കൂടിയാവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.